മലപ്പുറം പറപ്പൂർ ചോലക്കുണ്ടിൽ മണ്ണിടിച്ചിലിൽ ഒരു വീട് പൂർണ്ണമായും രണ്ട് വീടുകൾ ഭാഗികമായും തകർന്നു. നിർമ്മാണത്തിലിരിക്കുന്ന വീടാണ് തകർന്നത്. ആളപായമില്ല. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകും. ജംഷീർ, എപ്പോഴാണ് ഈ അപകടമുണ്ടായത്?
ദിവ്യ, ഇന്ന് പുലർച്ചെയോടെയാണ് ഇത്തരത്തിൽ മണ്ണിടിച്ചിൽ തുടങ്ങിയത്. രാവിലെയോടുകൂടി വ്യാപകമായി മണ്ണിടിഞ്ഞ് വീടുകൾ തകരുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. പറപ്പൂർ പഞ്ചായത്തിലെ ചോലക്കുണ്ട് എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ വീട് തകർന്നിരിക്കുന്നത്. സമീപത്ത് ആൾതാമസമുള്ള വീടുകളുമുണ്ട്. ഈ വീട്ടിൽ ഈ കല്ല് വീണ് സമീപത്തുള്ള വീട്ടിലെ ഒരു സ്ത്രീക്ക് ചെറിയ തരത്തിലുള്ള പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. നിർമ്മാണത്തിലിരിക്കുന്ന പണി പൂർത്തിയായ ഏതാനും ദിവസങ്ങൾക്കകം വീട്ടിലേക്ക് കയറി താമസിക്കാൻ തയ്യാറായിരിക്കുന്ന വീടാണിപ്പോൾ പൂർണ്ണമായും തകർന്നിരിക്കുന്നത്. രണ്ട് വീടുകൾ ഭാഗികമായും തകർന്നിട്ടുണ്ട്. വലിയ തരത്തിലുള്ള ഒരു മണ്ണിടിച്ചിലാണ് പ്രദേശത്ത് ഉണ്ടായിരിക്കുന്നത് എന്നാണ് നമ്മൾ ഈ പ്രദേശത്തുകാരുമായും അതോടൊപ്പം തന്നെ ഇവിടുത്തെ വാർഡ് മെമ്പറുമായും ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഒരു വീട് പൂർണ്ണമായും തകർന്ന് മണ്ണിനടിയിലെ പതിച്ചിരിക്കുകയാണ്. ആ വീടിപ്പോൾ കാണാൻ കഴിയാത്ത അവസ്ഥയിലാണ്. മറ്റു രണ്ട് ഭാഗികമായി തകർന്ന രണ്ട് വീടുകളാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഒരു കുന്നിന് മുകളിൽ നിന്ന് വലിയ കല്ലുകളും പാറക്കല്ലുകളും ഈ വീടിന് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. ഈ കുന്നിന് മുകളിൽ നിരവധി വീടുകളുണ്ട്. ഈ മണ്ണ് വീണതിന്റെ പരിസരത്തും ചില വീടുകളുണ്ട്. ഈ വീട്ടിലെ ഒരു സ്ത്രീക്കാണ് കല്ല് ദേഹത്തേക്ക് കാലിലേക്ക് വീണ് ചെറിയ രീതിയിലുള്ള പരിക്കേറ്റിട്ടുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ദിവ്യ.
യെസ്, ജംഷീർ കൊടിഞ്ഞിയാണ് വിവരങ്ങൾ നൽകിയത്. പാലക്കാട് തിരുമിറ്റക്കോട് മീൻ പിടിക്കാൻ പോയ 48-കാരനെ വെള്ളക്കെട്ടിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി. മലപ്പുറം വാലാപ്പുഴയിൽ മതിൽ വീട്ടിലേക്ക് ഇടിഞ്ഞു വീണ് 1.5 വയസ്സുള്ള കുട്ടിക്ക് പരിക്കേറ്റു. പാലക്കാട് അഗളിയിൽ പാറ വീണ് വീട് തകർന്നു. വീട്ടിലുണ്ടായിരുന്ന ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അട്ടപ്പാടി ധോണിഗുണ്ടിൽ അപ്രോച്ച് റോഡ് ഒലിച്ചുപോയി. പടലിക്കാട് കനത്ത മഴയിൽ വീട് പൂർണ്ണമായും തകർന്നു. വയനാട് ചൂരൽമലപ്പുഴയിൽ ശക്തമായ നീരൊഴുക്കുണ്ട്. സ്കൂൾ റോഡിൽ പൂർണ്ണമായും വെള്ളം കയറി. കേണിച്ചിറയിൽ മരക്കൊമ്പ് വീണ് വിദ്യാർത്ഥിക്ക് പരിക്കേറ്റു. കണ്ണൂർ കുപ്പത്ത് മണ്ണിടിഞ്ഞതോടെ ഗതാഗതം പൂർണ്ണമായി നിലച്ചിട്ടുണ്ട്. പഴശ്ശി ഡാമിന്റെ 7 ഷട്ടറുകൾ 8 ഷട്ടറുകൾ കൂടി തുറന്നു. കോഴിക്കോട് തോട്ടുമുക്കത്ത് വീടിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു. മാനന്തവാടിയിൽ വീടുകളിലേക്ക് ചളിയും വെള്ളവും കയറിയിട്ടുണ്ട്. പാലക്കാട് നിന്ന് സാജിദ് അജ്മൽ കൂടുതൽ വിവരങ്ങൾ നൽകും. സാജിദ്, അതിശക്തമായ മഴയിലും കാറ്റിലും ജില്ലയിൽ എത്രത്തോളം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്?
ഒറ്റപ്പാലത്താണ് ഈ ഹൈവേയിൽ മണ്ണിടിച്ചിരിക്കുന്നത്. പാലക്കാട് കുളപ്പുള്ളി പാതയിലാണ് ഈ ഒറ്റപ്പാലം കിഴക്കേത്തോട് ഭാഗത്താണ് മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുന്നത്. ഒറ്റപ്പാലം നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ തോടിന്റെ ഒരു ഭാഗം പൂർണ്ണമായി മണ്ണ് ഇടിഞ്ഞു നീങ്ങിയിരിക്കുകയാണ്. അതിലൂടെ വലിയ വാഹനങ്ങൾ കടന്നു പോകുന്നത് അപകടകരമാണ്. അതുകൊണ്ട് തന്നെ ഒറ്റപ്പാലം നഗരത്തിൽ ബദൽ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒറ്റപ്പാലം നഗരത്തിൽ വലിയ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇതുകൂടാതെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ അതിശക്തമായ മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തിരുമിറ്റക്കോട് ഈ മീൻ പിടിക്കാൻ പോയ ഒരാൾ വെള്ളത്തിൽ പെട്ടു എന്നുള്ളതാണ്. ശങ്കരന്റെ മകൻ സുരേഷൻ 48-കാരനാണ് ഈ വെള്ളത്തിൽ പെട്ട് മരിച്ചത്. ഇത് കൂടാതെ മറ്റ് പല മേഖലയിലും അട്ടപ്പാടിയിൽ വലിയ തോതിൽ കാറ്റും മഴയിലും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നെല്ലിയാമ്പതിയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലയിടത്തും ഈ വൈദ്യുതി പൂർണ്ണമായി നിലച്ചൊരു സാഹചര്യമാണ് ഉള്ളത്. പാലക്കാട് നഗരത്തിന് സമീപത്തെ പടലിക്കാട് 2 വീടുകൾ പൂർണ്ണമായി തകർന്ന ഒരു സാഹചര്യവും ഉണ്ട്.